കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവരിയിലെ മരണത്തിലൂടെ പാപങ്ങൾ മോചിക്കപ്പെട്ട് ദൈവത്തിൻ്റെ മക്കളായി തീർന്ന ഏതൊരു വ്യക്തിക്കും അങ്ങനെ തീരുവാനുള്ള സ്വാതന്ത്ര്യം ദൈവത്തിൻ്റെ വചനം സകല മനുഷ്യർക്കും വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ഒരു ദൈവ പൈതലായി തീരുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയും, ദൈവത്തെ ആരാധിക്കാൻ കഴിയും. നിങ്ങളുടെ ജീവിതം ഒരു വിജയമായി തീരും. നിങ്ങൾക്ക് സമാധാനത്തോടു കൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ ഈ ലോകത്തിലെ ഭൗതിക അധ്വാനവും സമ്പത്തും കൊണ്ട് നേടുന്ന സന്തോഷത്തെക്കാളും സമാധാനത്തെക്കാളും ദൈവത്തെ സേവിച്ച് ദൈവത്തെ ആരാധിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഹൃദയം, അത് ഹൃദയ പരമാർത്ഥതയുള്ള, നിങ്ങളുടെ ഹൃദയം സന്തുഷ്ടിയുള്ള, ആരോഗ്യമുള്ള, ആനന്ദമുള്ള ഒരു ജീവിതമായി, സംതൃപ്തിയുള്ള ജീവിതമായി തീരും. കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന് പാപക്ഷമ പ്രാപിച്ച് ദൈവത്തെ ആരാധിച്ച് സേവിച്ച് ജീവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എല്ലാ പ്രേക്ഷകരെയും സഹായിക്കട്ടെ. ആമേൻ.